Hello friends, welcome back to the channel Edu World. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ബോണസ് ക്വസ്റ്റ്യൻ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അതിന് കറക്റ്റായിട്ട് ആൻസർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ അതിൽ നിന്ന് രണ്ട് പേരെയാണ് വിന്നേഴ്സായിട്ട് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ആരൊക്കെയാണെന്നുള്ളത് നമ്മൾ വീഡിയോ ഈ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. അതുമാത്രമല്ല, ഈ വീഡിയോയുടെ അവസാനം ഒരു ബോണസ് ക്വസ്റ്റ്യൻ കൂടി ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ആൻസർ കറക്റ്റായിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ രണ്ട് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലിൽ കയറിയിട്ട് ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം മാത്രമേ ഈ ഒരു വീഡിയോ കാണാവൂ. അതിൽ നമ്മൾ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഇന്ത്യയുടെ ക്രയോമാൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഡോക്ടർ വി നാരായണൻ. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിൽ ഉൾപ്പെട്ട മലയാളി ആര്? ഉത്തരം പ്രശാന്ത് ബാലകൃഷ്ണൻ. ഒരു ഉപഗ്രഹം മാത്രമുള്ള ഗ്രഹം ഏതാണ്? ഉത്തരം ഭൂമി. ഭൂമിക്ക് ഒരേ ഒരു ഉപഗ്രഹം മാത്രമേ ഉള്ളൂ. ചന്ദ്രനാണ് ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹം എന്ന് പറയുന്നത്. ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശഗോളം ഏത്? ഉത്തരം ചന്ദ്രൻ. മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം A P J Abdul Kalam. ലോകത്ത് ആദ്യമായി ബഹിരാകാശത്ത് എത്തിയ വ്യക്തി ആരാണ്? ഉത്തരം യൂറി ഗഗാറിൻ. ഇത് ഒരു മനുഷ്യൻ്റെ ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടം. ഈ പ്രശസ്തമായ വാക്കുകൾ ആരുടേതാണ്? ഉത്തരം നീൽ ആംസ്ട്രോങ്. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ശുക്രൻ. ചന്ദ്രയാൻ ത്രീ ദൗത്യത്തിന് പിന്നിലെ റോക്കറ്റ് വനിത ആര്?
ഉത്തരം ഋതു കരിധാൽ. വിക്രം സാരാഭായി സ്പേസ് സെന്ററിന്റെ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം ജില്ലയിലെ തുമ്പയിൽ. ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? ഉത്തരം ചാൾസ് ഡ്യൂക്ക്. ബഹിരാകാശത്തിലെ കൊളംബസ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം യൂറി ഗഗാറിൻ. ചന്ദ്രനിൽ വിജയകരമായി പേടകം ഇറക്കിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ഉത്തരം നാലാമത്തെ. ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരിയായ രാകേഷ് ശർമ്മ ഏതു വർഷമാണ് ബഹിരാകാശ യാത്ര നടത്തിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ. ലൂണ പേടകങ്ങൾ വിക്ഷേപിച്ചത് ഏത് രാജ്യമാണ്? ഉത്തരം സോവിയറ്റ് യൂണിയൻ, ഇന്നത്തെ റഷ്യ. ചാന്ദ്രയാൻ ഒന്ന് ചന്ദ്രനിൽ ജലത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയത് ചന്ദ്രന്റെ ഏതു ഭാഗത്താണ്? ഉത്തരം ധ്രുവങ്ങളിൽ. ചന്ദ്രന്റെ എത്ര ശതമാനം ഭാഗമാണ് ഭൂമിയിൽ നിന്നും ദൃശ്യമാകുന്നത്? ഉത്തരം അൻപത്തൊമ്പത് ശതമാനം. ചന്ദ്രനിലെ കറുത്ത പാടുകൾ അറിയപ്പെടുന്നത്? Maria Mayer. ചന്ദ്രോപരിതലത്തിലെ തെളിഞ്ഞ ഭാഗത്തിന് പറയുന്ന പേര്? ഉത്തരം ടെറ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അന്തരീക്ഷമുള്ള ഒരേയൊരു ഉപഗ്രഹം ഏത്?
ഉത്തരം ടൈറ്റാൻ എന്ന് പറയുന്നത് ശനിയുടെ ഉപഗ്രഹമാണ്. ഇനി നമുക്ക് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. ചോദ്യം ഇതാണ്: ആദ്യമായി ബഹിരാകാശത്ത് എത്തിയ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം കൽപ്പന ചൗള. ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ഒരുപാട് പേര് കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ വിന്നേഴ്സിനെ നമ്മൾ ഗൂഗിൾ സെലക്ടർ യൂസ് ചെയ്തിട്ടാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. സോ അപ്പോൾ ആരൊക്കെയാണ് വിന്നേഴ്സ് എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വിന്നർ എന്ന് പറയുന്നത് ഷദ എന്ന് പറയുന്ന ഒരു കുട്ടിയാണ്. കൽപ്പന ചൗള എന്ന് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. Then next വന്നിട്ട് ഷഹാൻ എന്ന് പറയുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ഇവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ ഇമെയിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും, അതിലോട്ട് മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ബോണസ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ഉത്തരം അറിയാവുന്നവർ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ കമൻസിൽ നിന്ന് നമ്മൾ രണ്ടുപേരെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് പ്രൈസിന് ആയിരം രൂപയും സെക്കൻഡ് പ്രൈസിന് അഞ്ഞൂറ് രൂപയുമായിരിക്കും ക്യാഷ് പ്രൈസ് നൽകുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ വിന്നറാവാൻ പറ്റാത്തവരാരും വിഷമിക്കണ്ട, അടുത്ത വിന്നർ മേ ബി നിങ്ങളായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമ്മൾ ഉടൻ വരുന്നതായിരിക്കും. Thanks for watching.